കുവൈറ്റിൽ കനത്ത ട്രാഫിക് പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി നേരിട്ടെത്തി നടത്തിയ പരിശോധനയിൽ 800-ലധികം നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്.
ആഭ്യന്തര മന്ത്രാലയം ജാബ്രിയിൽ നടത്തിയ കനത്ത സുരക്ഷാ പരിശോധനയ്ക്കാണ് ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസബാഗ് മേൽനോട്ടം നൽകിയത്. പ്രത്യേക സുരക്ഷാ സേനയുടെ പിന്തുണയോടെ General Directorate of Traffic, General Directorate of Rescue Police, Public Security Sector എന്നിവ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ജാബ്രിയുടെ എല്ലാ പ്രവേശന കവാടങ്ങളും അടച്ചുകൊണ്ടും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ടുമായിരുന്നു നിയമലംഘകരെ പിടികൂടിയത്. പരിശോധനയിൽ 800 ട്രാഫിക് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. 18 വാഹനങ്ങളും മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് കൈവശം വെച്ച 4 പേരെയും ഒളിച്ചോട്ടമടക്കം മറ്റു കേസുകളിൽ 11 പേരെയും അറസ്റ്റ് ചെയ്തു. താമസ നിയമങ്ങൾ ലംഘിച്ച 2 പേരെയും പിടികൂടി. 9 പേരെ ട്രാഫിക് ഡിറ്റൻഷൻ സെന്ററിലേക്ക് കൈമാറി. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിശോധനയെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. സുജിത് സുരേഷൻ, janam, kuwait.